എല്ലാ പ്രേക്ഷകർക്കും Samsaaram TV-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ തവണയും നല്ല നാടൻ വിഭവങ്ങളുമായി എത്തുന്ന Samsaaram TV ഇന്നൊരു വെറൈറ്റി വിഭവമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ പേരാണ് ഓക്ര എഗ് ഫ്രൈ. അപ്പോൾ നമ്മളുടെ ഓക്ര എഗ് ഫ്രൈ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളുടെ സ്വന്തം അമ്മച്ചിയാണ്. നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ അമ്മച്ചി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ
2 മുട്ടയും 2 തക്കാളി, 2 സവാള, 2-3 പച്ചമുളക്, 280 വെണ്ടയ്ക്ക, ക്യാരറ്റ്, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചൊക്കെയാണ്. അതിൽ കൂടെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ചട്ടി ചൂടായി നമുക്ക് എണ്ണ അതിനകത്തോട്ട് ഒഴിക്കാം.
എണ്ണ
എണ്ണ ഒരു 3 സ്പൂണ്. ഈ സാധനങ്ങളൊക്കെ ഒന്ന് വാടിക്കിട്ടത്തക്ക വിധത്തിൽ ഒരു ഉദ്ദേശം ഒരു 3 സ്പൂൺ എണ്ണ അതിനകത്തോട്ട് ഒഴിക്കാം. എണ്ണ ചൂടായി. ഇനി കടുക് ഒന്ന് പൊട്ടിക്കാം.
ഈ കടുക് പൊട്ടിയതിലേക്ക് ഉള്ളിയും എന്തൊക്കെയായിരുന്നു ഇപ്പോൾ?
ഒരു കറിവേപ്പില.
കറിവേപ്പില. നമ്മളുടെ എണ്ണ ചൂടായി നമ്മൾ കടുക് പൊട്ടിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ടിരിക്കുകയാണ്. ഇനി
അടുത്തതായി ഉള്ളി, സവാള.
ഇത് എത്ര ഉള്ളിയാണ് എടുത്തത്? 2 ഉള്ളിയാണോ?
ഇത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഉള്ളി അത് ഏകദേശം ഒന്ന് ചുവന്ന് കിട്ടിയിട്ടുണ്ട്.
ഉള്ളി നമ്മൾ അതിലേക്ക് പച്ചമുളകാണ് ഇടുന്നത്.
നമുക്കതിനകത്തോട്ട് പച്ചമുളക് ഇടാം. ഒത്തിരി എരിവ് പാടില്ല, അത് കാരണം കുറച്ച് പച്ചമുളക് മതി. ഇതിൻ്റെ കൂട്ടത്ത് നമുക്ക് ഈ
നമ്മൾ അതിലേക്ക് വെണ്ടക്ക ഇടാൻ പോവാണ്.
അതെ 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 വെണ്ടയ്ക്ക 1/4 കിലോ, 280.
ഇത് എത്ര വെണ്ടക്ക? 1/4 കിലോ വെണ്ടക്ക. ഓക്കെ.
ഇത് 250 തികച്ചുണ്ടാവില്ല. ആ
ആ, അപ്പൊ നമ്മളുടെ വെണ്ടക്ക ഒന്ന് വാടി.
വെണ്ടയ്ക്ക വാടി. ഇനി അതിനകത്തോട്ട് കൂടെ ഇത് ക്യാരറ്റ് ഇടാം. നല്ല കളർഫുള്ളായിരിക്കും, കാണാൻ നല്ല ഭംഗിയാണ്.
ഇപ്പൊ മഴയൊക്കെ അല്ലേ, അങ്ങനെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കലുണ്ടോ വെറൈറ്റി ആയിട്ട്?
ആ വെറൈറ്റിയിൽ സന്ധ്യ വൈകുന്നേരമൊക്കെ ആവണ സമയത്തേക്ക് പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കൊഴുക്കട്ട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ,
അന്നന്നു വേണ്ടുന്നതാ അന്നം തരുന്നവനാം അന്തികയുള്ളതിനാ അന്ത്യം വരെ മതിയാ, അന്ത്യം വരെ മതിയാ. നീ മതിയൻ യേശുവേ ഈ മരു യാത്രയ്ക്ക്. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
ഉം. ഇതിന്റെ പേര് കുറച്ച് വെറൈറ്റി ആണെന്നുള്ളൂ, പക്ഷെ സംഭവം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസോ ആവശ്യമുള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇനി അതിലേക്ക്
ഇനി നമുക്ക് ഈ തക്കാളിയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരച്ച് വെച്ച പേസ്റ്റ് ഇടാൻ പോവാണ്.
ഇഞ്ചിയും കൂടെ പേസ്റ്റ് ഇടുകയാണ്. ഒരു 4 ഒരു വെളുത്തുള്ളിയും വരും, ഒരു കഷ്ണം ചെറിയ ഇഞ്ചിയും വരും. അത്രയും നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്നത് കൊണ്ടാണ് ഇപ്പോഴിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ഇട്ട് കൊടുക്കാമായിരുന്നു, അത് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അതിനകത്തോട് കൂടെ ഇച്ചിരി മുളകും,
മുളക്, ഇത് ഏത് മുളകാണ് എടുത്തത്?
ഇത് കാശ്മീർ ചില്ലിയാണ്, അതുകൊണ്ട് നമുക്ക് ഇത് വലിയ എരിവില്ല, ഒപ്പം കളറുമാണ്, കളർഫുള്ളാണ്.
കാശ്മീരി ചില്ലി പൗഡർ. ആ
അപ്പം കാണാൻ നല്ല ഭംഗിയാണ്, വലിയ ദോഷവും ഇല്ല.
ആ,
അതിലേക്ക് വേണ്ടിയിട്ടാണ് കാശ്മീർ ചില്ലി വയ്ക്കുന്നത്. ഇപ്പോഴും എരിവ് കുറയ്ക്കുന്നത് ആരോഗ്യത്തിനും നല്ലതാണ്, അത് അൾസറൊന്നും വരാതിരിക്കും ഇല്ല. പിന്നെ അതോടൊപ്പം കുട്ടികൾക്കും ഇന്ന് എരിവ് കുറച്ചാണ് ഇഷ്ടം. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ മുളക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇച്ചിരി കറി മസാല ഇട്ട് കൊടുക്കണം.
മഞ്ഞപ്പൊടി. ഇത് എന്താ, ചിക്കൻ മസാലയാണോ?
മഞ്ഞൾ, അതെ,
ആ,
ചിക്കൻ മസാലയാണ് ഇടുന്നത്. അപ്പോഴേ അതിൻ്റെ ഒരു മണമൊക്കെ കിട്ടും.
അപ്പൊ നമ്മളിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇനി നമ്മൾ ചിക്കൻ മസാല ഇടാൻ പോവാണ് ഇതിലേക്ക്.
ഒരു സ്പൂണ് ചിക്കൻ മസാല.
എത്ര? ആ, ഓക്കെ.
ഇതിന് മുന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ വീട്ടില്?
ഞാൻ ഉണ്ടാക്കി ശരിക്കും ഒരു ദിവസമായിരുന്നു, ഞാൻ വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ.
ആ,
പിന്നെ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി.
എല്ലാവർക്കും ഇഷ്ടമായി. ഇനി നമുക്ക് ഇന്ന് നമുക്കെല്ലാവർക്കും കൂടി ഇഷ്ടം.
ആ, ഓ, അപ്പൊ നമ്മളിതിലേക്ക് ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. രണ്ട് മുട്ടയാണോ പൊട്ടിച്ചൊഴിച്ചത്?
അതെ, 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു.
ഉം.
പക്ഷേ അത് ഇച്ചിരി പച്ചക്കറിയൊക്കെ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഒഴിച്ച് കൊടുക്കാം.
ആ
ഇനി ഇത് നമുക്ക് പാകമായിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് കൂടി ഒരു കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ആ ഓക്കെ.
പിന്നെ ശകലം വെളിച്ചെണ്ണയും കൂടി മേളിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മളുടെ ഓക്ര ഫ്രൈ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
അതരച്ച് മസാലയുടെയൊക്കെ
അപ്പം നമ്മളുടെ അടിപൊളി ഓക്ര എഗ് ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇതിന് നമുക്ക് ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ്. ആ കോഴിമുട്ടേൻ്റെ ഫ്ലേവർ കാണാൻ പറ്റുന്നുണ്ട്.
കാണാനും നല്ല ഭംഗി, കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
അധികം എരിവില്ല, കുട്ടികൾക്കായാലും വലിയവർക്കായാലും.
വലിയവർക്കായിരുന്നിരുന്നാലും വളരെ നല്ലൊരു വെറൈറ്റി ഫുഡ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ
കാണാനായിട്ട് ഒരു അട്രാക്ഷൻ ഉണ്ട് കുട്ടികൾക്കൊക്കെ.
ആ എല്ലാ ക്യാരറ്റും മറ്റേ വെണ്ടയ്ക്കൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്.
ശരിക്കും മേശപ്പുറത്ത് കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്കും അപ്പോഴും നമുക്ക് കാണാനായിട്ട് ഒരു നല്ല ഒരു ഇതായിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ഓക്ര എഗ് ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.